കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടേതായ ഒരു പദ്ധതി, അത് കെ എസ് എസ് പി എ തന്നെ ആലോചിച്ച് കെ എസ് എസ് പി എ തന്നെ ഡിസൈൻ ചെയ്ത് ആ, ചെയ്യേണ്ടതുള്ളൂ. അതല്ലാതെ ആരുടെ ഇൻസ്ട്രക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇന്നത്തെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ധാരാളമായ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതനുസരിച്ച് കോപ്പപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ ആ, ചിട്ടപ്പെടുത്താൻ കഴിയാത്തതിന്റെ ഒരു പോരായ്മയും നമുക്കുണ്ട്. അപ്പൊ അതൊരു പരിധി വരെ അതിന്റെ നല്ലൊരു ശതമാനം അഡ്രസ് ചെയ്യാൻ പറ്റുന്നവരാണ് നിങ്ങൾ. കാരണം ഇന്ന് മൈക്രോ മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുമ്പോൾ, ഞാനിപ്പോ ആ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് മേഖലയിലൊക്കെ ഇന്ന് എന്തുമാത്രം മെറ്റിക്കുലസ് ആയിട്ടും എന്തുമാത്രം മൈന്യൂട്ടായിട്ടുമാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് ശേഷിയുള്ള അതിന് ആ, അതിനെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനാ ശരീരമില്ലാതെ നമുക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. ജനവികാരം അനുകൂലമാണെങ്കിലും തെരഞ്ഞെടുപ്പുകൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശക്തമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘ- സംഘടനാ ശരീരം ഉണ്ടാകേണ്ടതുണ്ട്. അതിന്റെ പോരായ്മകൾ നമുക്ക് പരിഹരിക്കാം. അതിൽ കെ എസ് എസ് പി ഐക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആ, ഈ സമ്മേളനങ്ങളിൽ നിന്ന് നിങ്ങൾ ആർജിക്കുന്ന ഊർജം ആ നിലയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ ആലോചിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സാധാരണഗതിയിൽ ഞാനിങ്ങനെയുള്ള പ്രസംഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഒരു വിഷയം മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ആ, കാരണം ധാരാളം വിഷയങ്ങളുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പരത്തി പറയുന്നതിനേക്കാളും ഏതെങ്കിലും ഒരു വിഷയം ആഴത്തിൽ നമ്മളൊന്ന് ആ, മനസ്സിലാക്കാനോ പഠിക്കാനോ ശ്രമിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വീഴ്ചയോടും വളരെ അഹങ്കാരത്തോടും കൂടി സംസാരിച്ചിരുന്ന കേരളത്തെ സാമാന്യം മനസ്സിലാക്കിയിട്ടുള്ളവരെല്ലാവരും ഇന്ന് കേരളത്തെക്കുറിച്ച് ആശങ്കയോടെ അല്ലെങ്കിൽ ചെറിയ ഭയപ്പാടോടുകൂടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കേരളം നമ്പർ വൺ എന്ന് പറയാൻ കഴിയുമായിരുന്നു. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കേരളം നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ, വലിയ ആ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള മുന്നേറ്റം വിവിധ മേഖലകളിൽ നമ്മൾ കൈവരിച്ചത് എന്നൊന്ന് പരിശോധിച്ചാൽ അത് വളരെ ചരിത്രപരമായ ഒരു പശ്ചാത്തലമുണ്ടാണ്. ഒരുപക്ഷെ കേരളം രൂപീകൃതമായി കേരളം കേരളം എന്ന നിലയിൽ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ശരിക്കും പാടം ഉഴുതു മറച്ച പോലുള്ള ഒരു അവസ്ഥയിലാണ് കേരളത്തിന്റെ പൊതു സമൂഹമെന്ന് അല്ലെങ്കിൽ കേരള സമൂഹം നിന്നിരുന്നത്. ഒരുപക്ഷെ ആ, കേരളത്തിലുണ്ടായിട്ടുള്ള പുരോഗമന മൂവ്മെന്റ്സ് നമ്മൾ ആദ്യം മുതൽ വൈക്കം സത്യാഗ്രഹം മുതൽ ഇങ്ങ് തുടങ്ങിയാണ്, അതുപോലെ അയ്യങ്കാളിയും ശ്രീനാരായണ, അങ്ങനെയാണ് ലോകം കേരളത്തെ ശ്രദ്ധിച്ചതും ലോ- ലോകം കേരളത്തെ അറിയാനും പഠിക്കാനുമായി ഇങ്ങോട്ട് വന്നതും. കേരളത്തെ കൂടുതൽ ആഴത്തിൽ അറിഞ്ഞപ്പോൾ കേരളം ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ പ്രദേശമാണെന്ന് കണ്ടെത്തി വിദേശികൾ കേരളത്തെ കുറിച്ച് പറഞ്ഞതാണ് It's a paradise in the earth. ലോകത്ത് ഇന്ന് ഈ ഭൂമിയിലുള്ള ഒരു സ്വർഗമാണ്. അതുകൊണ്ടാണ് ഒരു ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കേരളത്തെ വിളിച്ചത്. ശരിയാണ്, നമ്മൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പരിശോധിച്ചാൽ ഇത്രമേൽ അനുഗ്രഹീതമായിട്ടുള്ള, ഇത്രമേൽ ആ, പ്രകൃതിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു ഭൂപ്രദേശം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എല്ലാ നിലയും തകർത്തു എന്ന് പറഞ്ഞ് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ഒരുപക്ഷെ വയോജനങ്ങളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ ലീഗലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്ക് സീനിയർ സിറ്റിസൺസ് എന്നുള്ളതാണ്. സീനിയർ സിറ്റിസൺസിന്റെ ശരാശരി എടുത്താൽ അവരുടെ ഏറ്റവും വലിയ പ്രയാസവും വേദനയും എന്തായിരിക്കും? കേരളത്തിലെ ഒരു മുഴുവൻ ലാൻഡ്സ്കേപ്പ് നിങ്ങൾ എടുക്കണം. മുഴുവൻ ആ, കേരളത്തിന്റെ എൻറ്റയർ കേരളം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് ആരോഗ്യപരമായ മറ്റു കാര്യങ്ങൾ, അതുപോലത്തെ കാര്യങ്ങളല്ല. യഥാർത്ഥത്തിൽ അവരുടെ ഹൃദയവേദന ടച്ച് ചെയ്ത് നിൽക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളുടെയും പ്രയാസം എന്ന് പറയുന്നത് അവരുടെ മക്കളുടെ സാന്നിധ്യം അവരോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. ഒരു സമൂഹമുണ്ടോ എന്ന് എനിക്കറിയില്ല. ജീവിതത്തില് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിച്ചവരാണ് നമ്മുടെ കേരളത്തിലെ മാതാപിതാക്കൾ. ഞാൻ കണ്ടു നിൽക്കുന്ന എത്രയോ ജീവിതങ്ങൾ എനിക്ക് നോക്കിക്കാണാൻ കഴിയും. ഒരു മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ, ഒരു മെഴുകുതിരി ഉരുകുന്നത് പോലെ തന്റെ മക്കൾക്ക് വേണ്ടി മാത്രം ഒരു പുരുഷായുസ് മുഴുവൻ ജീവിച്ച എത്രയോ പേർ. അവരുടെ ജീവിതത്തിൽ അവർ ആഡംബരങ്ങൾക്ക് പോയിട്ടില്ല. അവരുടെ ജീവിതത്തിൽ അവർ സുഖസൗകര്യങ്ങൾ തേടി പോയിട്ടില്ല. അവരുടെ ജീവിതം അവർ ആസ്വദിക്കാൻ നിന്നിട്ടില്ല. അവരുടെ ജീവിതത്തിലെ എല്ലാ അധ്വാനവും എല്ലാ വിയർപ്പും അവർ അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയാണ്. അവരുടെ ജീവിതത്തിലെ ഏക സന്തോഷം എന്ന് പറയുന്നത് അവരുടെ മക്കളുടെ വിജയത്തിലൂടെയാണ് അവർ കണ്ടത്. മക്കൾക്ക് വിദ്യാഭ്യാസം നൽകി മക്കളെ പഠിപ്പിച്ച് മക്കൾ ഉയർന്ന നിലയിൽ എത്തുമ്പോൾ, ഞാൻ എൻ്റെ വീട്ടിലെ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ അന്തരീക്ഷം മാത്രമല്ല ഞാൻ പറയുന്നത്, എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതുമായ ഞങ്ങളുടെ ബന്ധുമിത്രാദികളോ സ്വന്തക്കാരോ നാട്ടുകാരോ എന്ന് വേണ്ട, നമ്മൾ അടുത്തിടപഴകിയിട്ടുള്ള എല്ലാ കുടുംബങ്ങളിലും സമാനമായ സ്ഥിതിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ജീവിതത്തിൽ സ്വന്തമായി ജീവിക്കാതെ മക്കൾക്ക് വേണ്ടി എല്ലാം മാറ്റിവെച്ചു. അവർ തിരിച്ചാഗ്രഹിക്കുന്നത് എന്താണ്? അവർ തിരിച്ചാഗ്രഹിക്കുന്നത് അവരുടെ ഒരുപക്ഷെ റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അവസാന കാലഘട്ടങ്ങളിൽ മക്കളുടെ സാന്നിധ്യം മാത്രം അവർ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ശരാശരി മാതാപിതാക്കളുടെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പറക്ക വെച്ച കുഞ്ഞുങ്ങളെല്ലാം പറന്നു പോകുന്നത് പോലെ കേരളത്തിലെ ഒരു തലമുറ കേരളത്തെ കൈയൊഴിഞ്ഞ് പോവുകയാണ്. It's A fact. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞാനൊരു എം എൽ എ എന്ന നിലയിൽ ഒരുപക്ഷെ എൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് അവർക്ക് ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ്, രോഗമാണ്, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ ജപ്തി നേരിടുകയാണ്. അത് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ഈ എഡ്യൂക്കേഷൻ ലോൺ പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടോ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളിച്ച, ലോകത്തൊരു പറുദീസ ഉണ്ടെങ്കിൽ അത് കേരളമാണ് എന്ന് ലോകം പറഞ്ഞ നമ്മുടെ ഈ നാട്ടിൽ നിന്നും ഇത്ര സുന്ദരമായ, ഇത്രയേറെ പൊട്ടൻഷ്യലുള്ള ഈ നാട്ടിൽ നമ്മുടെ ഒരു പുതിയ തലമുറ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കാർക്കും അവരുടെ കുടുംബത്തോടോ മാതാപിതാക്കളോടോ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നിൽക്കാൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. ഞാൻ പല കുട്ടികളെയും അവരുടെ പുനർചിന്തനത്തിന് പ്രേരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കിയിട്ടില്ലേ, ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ ഇന്ന സാധ്യതയില്ലേ, ഇന്ന രീതിയിലില്ലേ എന്നൊക്കെ ചോദിക്കും. പലരും ചോദിക്കും. ഞാൻ പല രീതിയിൽ അവർ പോകുന്നതിന്റെ മറ്റ് കുറവുകളോ അല്ലെങ്കിൽ കുഴപ്പങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ആശങ്കകളോ ഒക്കെ ഞാൻ അവരോട് പങ്കുവെക്കും. പക്ഷെ അവര് അവര് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് എനിക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കും മറുപടി പറയാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യമാണ്, സാർ എന്ത് കണ്ടിട്ടാണ് സാർ ഞങ്ങൾ ഇവിടെ നിൽക്കേണ്ടതെന്ന്. ആ ചോദ്യം ഇന്ന് കേരള സമൂഹത്തിന് മുമ്പിൽ പ്രസക്തമാണ്. ഒരു തലമുറ കേരളത്തോട് ചോദിക്കുകയാണ്, എന്ത് കണ്ടിട്ടാണ് സാർ ഞങ്ങൾ ഇവിടെ നിൽക്കേണ്ടത് എന്ന്. ശരിയാണ്, അവരെ തെറ്റു പറയാൻ കഴിയില്ല. നിങ്ങൾ അംഗീകരിക്കുമോ എനിക്കറിയില്ല. ഞാൻ ആർക്കെങ്കിലും എനി വൺ can challenge, ഞാൻ പറയുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനി വൺ can challenge. അതൊരു മത്സരത്തിന്റെ ഭാഗമായിട്ടല്ല. Let's be honest with the facts. ഒരു രക്തതാരകം രക്തസാക്ഷി മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ച് ഇരുവഴിയിൽ ഊർജമായി രക്തസാക്ഷി. കേൾക്കുമ്പോ ഭയങ്കരമാണ്, കേൾക്കുമ്പോ ഭയങ്കര വരും. അതിനുശേഷം ഇതിന് വരികയുണ്ട്, നേരിനു വേണ്ടി നിതാന്തമൊരാദർശ വേരിനു വേണ്ടി വെള്ളവും വളവുമായി ഊറിയോ. നേരിനു വേണ്ടി നിതാന്തമൊരാദർശ വേരിന് വെള്ളവും വളവുമായി ഊറിയോ. ഞാൻ ചോദിച്ചു, സഖാവ് പുഷ്പൻ ഏത് നേരിന് വേണ്ടിയായിരുന്നു? ഇത് പറഞ്ഞതോടുകൂടി സഭയിൽ മന്ത്രിമാരടക്കം ചാടി എഴുന്നേറ്റ് എന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ നിന്നില്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയണം, ഏത് നേരിന് വേണ്ടിയായിരുന്നു, ഏത് ആദർശത്തിന് വേണ്ടിയായിരുന്നു പുഷ്പൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആയുസ് മുഴുവൻ കട്ടിലിൽ കിടന്ന് ജീവിച്ച് മരിച്ചത്? നിങ്ങൾ പറഞ്ഞു സ്വയാശ്രയ കോളേജുകൾ അനുവദിക്കില്ല എന്ന്. സ്വയാശ്രയ കോളേജുകൾക്കെതിരെ നടന്ന സമരം നിങ്ങൾ വർഗശത്രുവായി പ്രഖ്യാപിച്ച എം വി രാഘവനെതിരെ പോരാടാനുള്ള അവസരമാക്കി മാറ്റി. എട്ടും പൊട്ടും തിരിയാത്ത ചെറുപ്പക്കാരെ, എസ് എഫ് ഐക്കാരായ കുട്ടികളെ കുട്ടിക്കുരങ്ങുകളെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ രണഭൂമിയിലേക്ക് പറഞ്ഞയച്ച് രക്തം വീഴിച്ച് അഞ്ച് രക്തസാക്ഷികളെ സമ്പാദിച്ച് അത് കേരളത്തിൽ ആഘോഷിച്ച് അധികാരത്തിൽ വന്നൊരു പാർട്ടിയാണ് സി പി എം. ആറാമത്തെ ആളാണ് പുഷ്പൻ കട്ടിലിൽ കിടപ്പായി പോയത്.
നിങ്ങൾ ധാരാളം പൊളിറ്റിക്കൽ കറൻസി, രാഷ്ട്രീയപരമായ നേട്ടം ഈ രക്തസാക്ഷികളിൽ നിന്നുണ്ടാക്കി. പിന്നാലെ സ്വയാശ്രയ കോളേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? അതിനുശേഷം ഞാൻ പറഞ്ഞു, കേരളത്തിലെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്വയാശ്രയ കോളേജിന്റെ ചെയർമാൻ സ്ഥാനം അലങ്കരിക്കാൻ അന്നത്തെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ചുമതലക്കാരനായിരുന്ന് ഇവരെ ഈ രക്തസാക്ഷികളാക്കാൻ അമ്മ അങ്ങോട്ട് പറഞ്ഞുവിട്ട നേതാവിന് ഒരു മടിയും ഉണ്ടായില്ല. ഇന്ന് ആ സ്വയാശ്രയ കോളേജിനെ അവർ ആഘോഷിക്കുകയാണ്. ഇതാണ് സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യേകത. ഇതാണ് ഇവർ കാലാകാലം കേരളത്തിൽ ചെയ്തിട്ടുള്ളത്. സി പി എം എന്ന പാർട്ടിക്ക് ബുദ്ധി നേരെയാകാൻ വേണ്ടി, അവരുടെ ബുദ്ധിക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന സമയത്താണ് കേരളം ഇന്ന് ഇതുപോലെ വീണ് താഴേക്ക് പോയത്. ഈ പ്രസ്ഥാനത്തിന്റെ ചിന്തയിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ പ്രശ്നമാണ്. കേരളത്തിലെ ഒരു പുതിയ കേരളത്തെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ we need to grow economically, no doubt. അതല്ലാതെ ഏത് കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക വളർച്ച കൈവരിക്കാതെ ഒരു സംസ്ഥാനത്തിനോ ഒരു രാജ്യത്തിനോ പുരോഗതി പ്രാപിക്കാൻ കഴിയില്ല. കേരളം ഇന്ന് വലിയ സാമ്പത്തിക പരാധീനതയിലും പ്രയാസത്തിലും പോവുകയാണ്. ഇന്ന് പക്ഷേ ഇന്ന് സി പി എം കൊണ്ടുവരുന്ന ഇപ്പൊ അവർ എത്രയോ കാലങ്ങൾക്ക് ശേഷം പല കാര്യങ്ങളും പറയുന്നു. എന്നാൽ ഇന്ന് ആ പാർട്ടി പിടിയിലാക്കിയിരിക്കുന്ന, പിടിയാൽ അമർത്തിയിരിക്കുന്നത് Thank you. കൂട്ടുകച്ചവടക്കാരും ചെങ്ങാത്ത മുതലാളിമാരുടെ ബ്രോക്കർമാരും അതുപോലെ തന്നെ അഴിമതിക്കാരുടെയും പിടിയിലേക്ക് സി പി എം എന്ന പാർട്ടി മാറിക്കഴിഞ്ഞു. പാർട്ടി നേതൃത്വം അവരുടെ കയ്യിലാണ്. അവർക്ക് ഒന്നുകിൽ കച്ചവടങ്ങളിൽ പങ്കാളിത്തമുണ്ട്, അല്ലെങ്കിൽ കമ്മീഷൻ ഏജന്റുമാരാണ്, അതല്ലെങ്കിൽ നേരിട്ട് അഴിമതി നടത്തുന്നവരാണ്. അവർക്കാണ് ഈ പാർട്ടിയിൽ സംരക്ഷണമുള്ളത്. അവർക്കാണ് ഈ പാർട്ടിയുടെ ചവിട്ടുപടി കയറി നേതൃത്വത്തിലേക്ക് വരാൻ കഴിയുക. ഞങ്ങളുടെ നാട്ടിലുമൊന്നും അവസ്ഥ ഒട്ടും വ്യത്യസ്തമല്ല. ഏരിയ സെക്രട്ടറിമാരെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പ്രധാനപ്പെട്ട അവിടുത്തെ എല്ലാ പ്രസ്ഥാനങ്ങളിലും പങ്കാളിത്തമുള്ളവരാണ്, കൂട്ടുകച്ചവടം ചെയ്യുന്നവരാണ്, അഴിമതിക്ക് നേരിട്ട് നേതൃത്വം നൽകുന്നവരാണ്. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതിരിക്കാൻ ഈ പാർട്ടിക്ക് കഴിയില്ല. കാരണം ഈ പാർട്ടിയെ നേതൃത്വത്തിൽ നിന്ന് നയിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഒരുപക്ഷെ കണ്ണൂരിലെ നിങ്ങൾക്ക് എന്നെക്കാളും നന്നായി അറിയാമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ നിയമസഭാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്ത ഫയലുകൾ പരിശോധിക്കുമ്പോൾ ഇത്ര ശാസ്ത്രീയമായി അഴിമതി നടത്തുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് ചോദ്യം ചെയ്താണ് ഞാൻ ചെയ്ത തെറ്റ്. പിണറായി വിജയന്റെ ഒരു ശൈലി നിങ്ങൾക്കറിയാം, കണ്ണൂരുകാർക്കറിയാം. എല്ലാവരെയും ഭയപ്പെടുത്തി ഇരുത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ശൈലി.
അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത, അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയാത്ത, അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അവരെ അടിച്ചിരുത്തുന്ന ശൈലിയാണ് പിണറായി വിജയന്റെ ശൈലി എന്ന് പറയുന്നത്. നിയമസഭാംഗമായ ഒരാൾ ഒരു കാര്യം പറഞ്ഞപ്പോ അദ്ദേഹത്തെ വിരട്ടി, മെമ്പർ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞ് മൂവാറ്റുപുഴയിൽ നിന്നുള്ള ജനപ്രതിനിധി അടിച്ചിരുത്തിയ ആ വീഡിയോ കണ്ടിട്ട് കൂടിയാണ് ഞാൻ നിയമസഭയിലേക്ക് പോയത്. സ്വാഭാവികമായിട്ടും ഞാൻ എനിക്കാദ്യമായി ഒരു അടിയന്തര പ്രമേയത്തിൽ സംസാരിക്കാൻ അവസരം കിട്ടി. നമ്മുടെ നാടിനെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തെയും പ്രത്യയശാസ്ത്രത്തെയും തടുത്തു പുറത്താക്കാനുള്ള ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. അതിന് കെ എസ് എസ് പി എക്ക് വലിയ ഉത്തരവാദിത്വം നിറവേറ്റാനുണ്ട്. അതിനുള്ള വേദിയായി, അതിന് ഊർജം സംഭരിക്കാനുള്ള അവസരമായി ഈ സമ്മേളനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്വത്വം ദീർഘമായി പോയതുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു.